കഠോപനിഷത്തിലെ ശാന്തി മന്ത്രമാണിത്. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. നമ്മൾ രണ്ടു പേരും ഒന്നിച്ചു രക്ഷിക്കപ്പെടട്ടെ, ഒന്നിച്ചു നമ്മെ രണ്ടുപേരെയും പോഷിപ്പിക്കട്ടെ. വീര്യത്തെ നമുക്ക് ഒന്നിച്ച് ആർജിക്കാം. നമ്മുടെ ജ്ഞാനം തേജസ്സുള്ളതായി ഭവിക്കട്ടെ. നാം അന്യോന്യം ദേഷിക്കാതിരിക്കട്ടെ. ആധ്യാത്മികമായ സൗഹൃദമായാലും ഭൗതികമായ സൗഹൃദമായാലും അത് നിലനിർത്തണമെങ്കിൽ അവർ സമവീര്യമുള്ളവരായിരിക്കണം. അതുകൊണ്ട് വീര്യമാർജിക്കുന്ന കാര്യത്തിൽ അവർക്ക് സമത്വ ബുദ്ധി ഉണ്ടായിരിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. ഇത് ഒരു അറിവിന്റെ സന്ദർഭമായത് കൊണ്ട് ഞങ്ങളുടെ ജ്ഞാനം തേജസ്സുള്ളതായി തീരണമെന്ന് കരുതുന്നത് ന്യായമാണ്. തേജസ്സിൽ രണ്ട് ഘടകങ്ങളുണ്ട്, പ്രകാശവും ശക്തിദായകമായ ഊഷ്മളതയും. പ്രകാശം കൊണ്ട് ജ്ഞാനം സമ്പുല്ലമായി തീരണം. തേജസ് കൊണ്ട് ക്രിയാശക്തി ഉണരും. അതുകൊണ്ട് പറയുന്നു തേജസ്സിനാവതീതമസ്തു. എന്നാൽ ഇതിലെല്ലാം പ്രധാനമായിട്ടുള്ളതാണ് മാ വിദ്വിഷാവഹൈ എന്നുള്ളത്. നാം ഒരിക്കലും അന്യോന്യം ദ്വേഷിക്കാതിരിക്കട്ടെ. ഉത്തമനും ബുദ്ധിമാനും കൗമാരപ്രായത്തിലിരിക്കുന്നവനുമായ മകൻ പിതാവിനെ ആശ്രയിച്ച് ജീവിക്കേണ്ടവനാണ്. പിതാവ് അങ്ങോട്ട് അവനെയും ആശ്രയിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള പാരസ്പര്യം കൊണ്ട് പിതാവും പുത്രനും ഗുരുവിനെയും ശിഷ്യനെയും പോലെയാണ്. അവർ പരസ്പരം രക്ഷിക്കണം, അന്യോന്യം പോഷിപ്പിക്കണം. അവരുടെ ഇടയിൽ ഒരു ദേഷ്യവും വന്നുകൂടാത്തതാണ്. അതിന് സഹായകമായി വരുന്നത് ജ്ഞാനശക്തിയും കർമ്മശക്തിയും ഒരുപോലെ പ്രദാനം ചെയ്യുന്ന തേജസ്സാണ്. എന്നാൽ ഇവിടെ ജ്ഞാനത്തിൽ ഒരു വികല്പം സംഭവിച്ചിരിക്കുന്നതായി കാണിക്കുന്നു. സാധാരണ നിലയിൽ പിതാവ് ബുദ്ധിമാനും മകൻ അല്പജ്ഞനുമായി പോയെന്ന് വരാം. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. പിതാവിനേക്കാൾ പതിന്മടങ്ങ് വിചാരവാനും ഉത്കൃഷ്ട മനോഭാവമുള്ളവനും പരമമായ ജ്ഞാനത്തെ നിരന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവനുമായ പുത്രനാണ് നചികേതസ്. ആ പുത്രന്റെ കണ്ണിൽ അച്ഛൻ ഒരു വലിയ തെറ്റ് ചെയ്തതായി കാണപ്പെട്ടു.
അച്ഛൻ ബ്രാഹ്മണരെ ക്ഷണിച്ചു വരുത്തി അവർക്ക് ഗോദാനം ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് കറവ പറ്റിപ്പോയ പശുക്കളെയും പുല്ല് തിന്നാൻ ത്രാണിയില്ലാതെ പശുക്കളെയുമൊക്കെ ദാനം ചെയ്യുന്നു. ഇത് അവിവേകമാണ്. അവിവേകം അവശതയാണ്. അതിനെ തിരുത്തിയേ മതിയാവൂ. അതുകൊണ്ട് നചികേതസ് എന്ന പുത്രൻ തന്റെ പിതാവിനെ തെറ്റിൽ നിന്ന് തിരുത്തണമെന്ന് തീരുമാനിച്ചതുകൊണ്ട് ആ ദക്ഷിണയിൽ വന്ന ശ്രദ്ധക്കുറവിനെ ചൂണ്ടിക്കാണിക്കുന്നു. കഠോപനിഷത്തിൽ അച്ഛൻ ചെയ്ത തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ബാലനെയാണ് നാം കാണുന്നത്. ഭാരതീയ ശാസ്ത്രമനുസരിച്ച് അച്ഛൻ ഗുരുവും ദൈവവുമാണ്. അച്ഛന്റെ തെറ്റിനെ മകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ മകനോട് ദേഷ്യമുണ്ടായി. നിന്നെ ഞാൻ യമന് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ഇടപെട്ടാൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് അർത്ഥം. പക്ഷേ മരണത്തിൽ ഭയമില്ലാത്തവനായ ആ മകൻ സത്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. തെറ്റ് ആർക്കും സംഭവിക്കാമെന്ന ഒരു സൂചനയാണ് കഠോപനിഷത്ത് നമുക്ക് തരുന്നത്. തെറ്റിനെ തെറ്റാണെന്ന് പറയുവാനുള്ള ആർജവം വേണമെന്ന സൂചനയും കഠോപനിഷത്ത് നൽകുന്നുണ്ട്. കത്തുന്ന തീ തുണി കൊണ്ട് മറയ്ക്കാൻ സാധ്യമല്ല. സത്യമേവ ജയതേ, സത്യം തന്നെ ജയിക്കുന്നു എന്നാണ് ഉപനിഷത്ത് പ്രഖ്യാപനം. സത്യവാനായ ഒരുവന്റെ മുഖത്ത് നോക്കി 1000 പേർ അവനെതിരായി പിഴ കൽപ്പിച്ചാലും അവന്റെ ഉള്ളു നടുങ്ങുകയില്ല. കാരണം അവന്റെ ഹൃദയം സത്യത്തിൽ പ്രതിഷ്ഠിതമാണ്. സത്യവാനായ ഒരുവന്റെ വാക്ക് 1000 അക്ഷൗഹിണി പടയേക്കാൾ ശക്തിയുള്ളതാണ് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. സത്യം തന്നെയാണ് ദൈവം, അതുതന്നെയാണ് ബ്രഹ്മം. ആ സത്യത്തിൽ ഉറച്ചു നിൽക്കുക. ബാഹ്യമായ എല്ലാ സമ്പന്നതയും ഏത് നിമിഷവും തകർന്നടിയാം. സത്യത്തിന് ഒരു കോട്ടവും ഒരിക്കലും തെറ്റില്ല. അതുകൊണ്ട് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം സത്യത്തിൽ ഉറച്ച് വിശ്വസിക്കുക എന്നതാണ്.